കുട്ടികൾക്ക് ഇത് അവധിക്കാലമാണ്. ഈ അവധിക്കാലം ആസ്വാദ്യകരമാക്കാൻ കോഴിക്കോട് നഗരത്തിലെത്തുന്ന കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പാർക്കുകൾ നൽകുന്നത് പക്ഷേ കടുത്ത നിരാശയാണ്. മാനാഞ്ചിറയിലെ കുട്ടികളുടെ പാർക്ക് നാശത്തിന്റെ വക്കിലാണ്. നഗരത്തിന്റെ മുഖമായ മാനാഞ്ചിറ പാർക്ക് ഇപ്പോൾ മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറി എന്ന പരാതിയും പ്രദേശവാസികൾക്കും അവിടെ എത്തുന്നവർക്കുമൊക്കെയുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള ഉപകരണങ്ങളെല്ലാം തുരുമ്പെടുത്ത് നശിച്ച നിലയിലാണ്. പലതവണ നവീകരണ ആവശ്യം കോഴിക്കോട് കോർപ്പറേഷൻ കൗൺസിലിൽ ഉയർന്നെങ്കിലും ഇതുവരെ നടപടിയുണ്ടായിട്ടില്ല.
കോഴിക്കോടിന്റെ ഹൃദയഭാഗത്താണ് മാനാഞ്ചിറ സ്ക്വയറും അതിനുള്ളിലെ പാർക്കും. കുട്ടികൾക്കായി ഒരു പ്രത്യേക പാർക്കും ഇതിനുള്ളിലുണ്ട്. നൂറുകണക്കിന് കുട്ടികളാണ് ഒരു ദിവസം ഇവിടെ എത്തുന്നത്. എന്നാൽ ഈ പാർക്കിന്റെ അവസ്ഥ ശോചനീയമാണ്. കൃത്യമായി പരിപാലിക്കാതെ എങ്ങനെ ഒരു പാർക്ക് നശിപ്പിക്കാം എന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ കാണുന്ന ദൃശ്യങ്ങൾ. ശരിയായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു റൈഡ് പോലും കുട്ടികളുടെ ഈ പാർക്കിലില്ല. എല്ലാം തുരുമ്പെടുത്ത് പാതി നശിച്ചവ.
ആകെ നാശകോശമായി കിടക്കുന്നതാണ്. പണ്ട് വരുമ്പോൾ നല്ല ഇതായിരുന്നു. ഇപ്പോൾ അതൊന്നുമല്ല. ഇപ്പോൾ എല്ലാം കൂടി എല്ലാം കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ സാഹചര്യമേ അല്ല.
ഒരു കാലത്ത് ജലധാരയായിരുന്നു ഇത്. എന്നാൽ ഇന്നത് മാലിന്യം നിറഞ്ഞ് വെള്ളം കെട്ടി നിൽക്കുന്നു. സന്ധ്യ മയങ്ങിയാൽ ലൈറ്റില്ല. ലൈറ്റുകൾ സ്ഥാപിച്ച തൂണുകളിൽ ചിലത് ഒടിഞ്ഞു. സാഹിത്യ നഗരത്തെ സൂചിപ്പിക്കാൻ പ്രമുഖരുടെ സൃഷ്ടികൾ പലതും ഇവിടെയുണ്ട്. പക്ഷേ അതൊന്നും പരിപാലിക്കുന്നില്ല. കോഴിക്കോട് കോർപ്പറേഷനാണ് പാർക്ക് നടത്തിപ്പ് ചുമതല. അൻസാരി പാർക്കിന്റെ കാര്യം പലതവണ കൗൺസിൽ യോഗത്തിൽ ഉന്നയിച്ചതാണ്. പക്ഷേ
തീർച്ചയായിട്ടും ഉന്നയിച്ചിരുന്നു. അന്നേരം പറഞ്ഞത് എന്താ പറയുക, സംസ്ഥാന സർക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ തുക ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ അത്തരം പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങുക എന്നല്ലാതെ മറ്റു കാര്യങ്ങളിലേക്കൊന്നും നീങ്ങാൻ ബന്ധപ്പെട്ട സർക്കാരുകൾക്കോ അല്ലെങ്കിൽ കോർപ്പറേഷനോ സാധിച്ചിട്ടില്ല. എല്ലാ കളിക്കോപ്പുകളും കേടുവന്നതാ. ആ കേടുവന്ന കളിക്കോപ്പുകളിൽ കയറാൻ വരെ ഇവിടെ കുഞ്ഞുങ്ങളുടെ തിരക്കാണ്. അപ്പോൾ അത്രയും ആവശ്യക്കാരുള്ള ഒരു സ്ഥലത്ത് നമ്മൾ ഇനിയെങ്കിലും ഇതിൽ അമാന്തം കാണിക്കരുത്.
മലിനജലം കെട്ടിക്കിടക്കുന്നത് കൊണ്ടുതന്നെ ഇവിടെ എത്തുന്ന കുഞ്ഞുങ്ങൾക്ക് മറ്റസുഖങ്ങൾ വരുമോ എന്ന ആശങ്കയും മാതാപിതാക്കൾക്കുണ്ട്. ഈ കാണുന്നത് പോലെ പാതി നശിച്ചതും തുരുമ്പെടുത്തതുമായ റൈഡുകളാണ് ഈ പാർക്കിലുള്ള മിക്കതും. ഇവിടെ എത്തുന്ന കുട്ടികളുടെ സുരക്ഷ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം നവീകരണം നടത്തണമെന്നതാണ് ആവശ്യം. മുനീഫ് തിരൂരിനൊപ്പം മിഥില ബാലൻ, ട്വന്റി ഫോർ കോഴിക്കോട്.